മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരു യാചകൻ വന്നു. എനിക്ക് എന്തെങ്കിലും തരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ഒന്ന് നോക്കി. നല്ല ഉറച്ച ശരീരം, നല്ല ആരോഗ്യമുള്ള മനുഷ്യൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ യാചിക്കുന്നത് മോശമല്ലേ? ഇത് കേട്ട യാചകൻ പറഞ്ഞു, നബി, എനിക്കാരും ജോലി നൽകുന്നില്ല. പുതിയൊരു കച്ചവടം തുടങ്ങാനാണെങ്കിൽ എന്റെ കയ്യിൽ സമ്പത്തില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നിന്റെ അടുക്കൽ വരുമാന മാർഗത്തിനുള്ള എന്തെങ്കിലും ഉണ്ടോ? അദ്ദേഹം പറഞ്ഞു, എന്റെ അടുത്ത് ഒരു ആട് പോലും ഇല്ല നബിയെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ചോദിച്ചു, നിന്റെ അടുത്ത് മൂലവത്തായ എന്തെങ്കിലും വസ്തുക്കളുണ്ടോ? അദ്ദേഹം ഒരു പരുങ്ങലോട് പറഞ്ഞു, നബി, എന്റെ അടുത്തൊരു പുതപ്പുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാ അത് ഇങ്ങോട്ട് കൊണ്ടുപോയോ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പുതപ്പ് നോക്കുന്ന സമയത്ത് അല്പം പഴയതാണ്, ഒന്നോ രണ്ടോ കീറലുകളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇദ്ദേഹത്തെ കൂട്ടിയിട്ട് അങ്ങാടിയിലേക്ക് പോവുകയാണ്. ഞാൻ ഈ പുതപ്പ് ലേലം ചെയ്യാൻ പോവുകയാണ്, അല്പം പഴയതാണ്, ഒന്ന് രണ്ട് കീറലുകളുണ്ട്. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഒരാൾ സഹകരിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനൊരു പുതിയ ജോലി കിട്ടും. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലേലം തുടങ്ങി. നല്ലൊരു സംഖ്യ പിരിച്ചു കിട്ടി. ഇതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയറും ഒരു മഴവും വാങ്ങി ഇദ്ദേഹത്തിന് നൽകി. ഇതുകൊണ്ട് നിങ്ങൾ കാട്ടിൽ പോവുക, നിങ്ങളെ കൊണ്ട് പറ്റുന്നതായ മരങ്ങളെല്ലാം വെട്ടി വിറകാക്കിയിട്ട് ചന്തയിൽ കൊണ്ട് വിൽക്കുക. നിങ്ങളുടെ ജീവിത ആവശ്യത്തിനുള്ള വരുമാനം അതിൽ നിന്ന് കിട്ടും. ഒരാഴ്ച കഴിഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും വലിയൊരു ചർച്ചയിലാണ്. യാ റസൂലല്ലാ, ആരോ വിളിക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞെട്ടിപ്പോകുന്നു. സുന്ദരനായ ഒരു മനുഷ്യൻ നല്ല വസ്ത്രം ധരിച്ചിട്ട് നല്ല സന്തോഷത്തോടെ നിൽക്കുന്നത് പഴയ യാചകനായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, നബിയെ, ഞാനിപ്പോൾ വിറക് വെട്ടിയിട്ടാണ് ജീവിക്കുന്നത്. ആരുടെയും മുമ്പിൽ ഞാൻ യാചിക്കാറില്ല. തല ഉയർത്തിയിട്ടാണ് നടക്കുന്നത്. കഴിക്കുന്ന ഭക്ഷണത്തിനൊക്കെ വല്ലാത്തൊരു രുചി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഉത്തമമായ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹം സന്തോഷത്തോട് പറഞ്ഞു, നബിയെ, എല്ലാ കാര്യത്തിനും നന്ദിയുണ്ട്.